Hello friends, welcome to my YouTube channel. Vishu ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരു പുതുപുത്തൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ എന്തുവാ നാട്ടിലിപ്പം ഉത്സവമാണ്. ഉണ്ണിയൂട്ടിന് എന്താ അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് ഉണ്ണിയൂട്ടിന് വേണ്ടിയിട്ട്. എന്താ അക്കരമ്പലത്തിലാണ് പോകുന്നത്. ഞങ്ങൾ വെള്ളത്തിലാണ് പോകുന്നത്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും നമുക്ക് പോവാം. എനിക്ക് നല്ല പേടിയുണ്ട്. മറിഞ്ഞു പോയാലും ഫോൺ താഴെ വീഴുമ്പോൾ ഞങ്ങൾ ചെറിയ പോകുന്നൊക്കെ ഭയങ്കര പേടിയാണ്. എന്തായാലും നമുക്ക് എന്താ പോവാം. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഇന്നലെ വാങ്ങിച്ച ചെരുപ്പാണ് ഫ്രണ്ട്സ്. എനിക്ക് അത്ര മേക്കപ്പ് ഒന്നും ഇടുന്ന അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഇടാറില്ല. അപ്പം നമുക്ക് എന്തായാലും പോവാം. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ. മുല്ലപ്പൂ ഒക്കെ ഇട്ടിട്ട് ഇന്നലെ എന്തുവാ അങ്കിള് കൊണ്ടുവന്ന മുല്ലപ്പൂവാണ്, കുറേ കൊണ്ടുവന്നു. അതിൽ നിന്ന് ഞങ്ങൾ കോർത്തെടുത്തതാണ് ഫ്രണ്ട്സ്. അല്ലേ? അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ചിലപ്പോൾ മുന്നോട്ട് എന്തുവാ കഴിയുമോന്നറിയില്ല. എന്തായാലും അവിടെ ചെന്ന് സദ്യ ഉണ്ട്. എന്തായാലും സദ്യ കഴിച്ചിട്ടേ പോകത്തുള്ളൂ. പിന്നെ വെള്ളത്തിലൊക്കെ അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു സമയമാവും. ശരിക്കും നമുക്ക് നമുക്ക് എന്തുവാ പതിനൊന്ന് മണിക്കാണ് അവിടെ ചെല്ലേണ്ടത്. പക്ഷെ അവിടെ എത്തുമ്പോൾ എത്ര മണിയാവുമെന്നറിയില്ല. ഇപ്പൊ എന്തായാലും നമുക്കൊന്ന് പോവാം.
അങ്കനമാർ മൗലിമണി തിങ്കളാസേ ചാരുശീലേ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും വാലേ മാണിക്യവാസക മൊഴികൾ നൽകി ദേവി മാണിക്യവാസക മൊഴികൾ നൽകി ദേവി ഇളം കോവടികൾ ചിലമ്പു നൽകി തമിഴകമാകെയും ശൃംഗാരറാണി നിൻ പഴമുതിർ കൊഞ്ചലിൽ ചോലയായി. തമിഴകമാകെയും ശൃംഗാരറാണി നിൻ പഴമുതിർ കൊഞ്ചലിൽ ചോലയായി.
നമ്മൾ വെള്ളത്തിൽ കയറാൻ പോവുകയാണ്. നോക്ക്.
എന്താ മോനെ?
നമ്മുടെ നമ്മുടെ മുങ്ങി പോവാ.
ഇല്ല. ഓ.
ഇത് കേറിയ. അങ്ങനെ നമ്മുടെ വെള്ളം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ സേഫ് ആയിട്ട് ലാൻഡായി. എന്റെ ഇവിടെ ഒന്ന് തൊട്ട് നോക്ക്, നല്ല നെഞ്ചെടുക്കുന്നു. അയ്യോ നെഞ്ചിരിക്കുന്നമ്മേ, നല്ല പേടിയുണ്ടായിരുന്നു നെഞ്ചിരിക്കുന്നേ. ഫ്രണ്ട്സ്, ഇവിടെ കാണാൻ നല്ല വ്യൂ ഉണ്ട്.
ஊஞ்சலாடி இருந்தார்.
பொன்னூஞ்சலில் பூரித்து பூஷணங்கள் தரித்து, பொன்னூஞ்சலில் பூரித்து பூஷணங்கள் தரித்து, ஈஸ்வரனாரிடத்தில் ஆசைகள் ரொம்ப வைத்து. கண்ணனும் கள்வன்தான் கண்ணானே கண்ணன்தான், கண்ணோரம் காதல் வலை வீசுவான்.
സദ്യയൊക്കെ കഴിഞ്ഞ് ഇപ്പം വെള്ളം അവിടെ ഇരിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞു, വെള്ളം അവിടെ ഇരിക്കുകയാണ്. ഇതുവരെ വന്നില്ല, ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഉണ്ണിയൂട്ടിനെല്ലാം പോയി. ഞാൻ ശരിക്കും വിചാരിച്ച് എന്തുവാ ഉണ്ണിയൂട്ടിനൊക്കെ പോകുമ്പം ശരിക്കും പ്രൈസും ഒക്കെ തന്നിരിക്കുകയായിരിക്കുമെന്ന്. പിന്നല്ലേ മനസ്സിലായത് അവിടെ സ്വീറ്റ്സ് ഒക്കെ കിട്ടും, പിന്നെ അതുപോലെ ജിലേബി, ലഡു അതൊക്കെ കിട്ടും, ചോക്ലേറ്റ് കിട്ടും, അതുപോലെ കുറേ കിട്ടി ഫ്രണ്ട്സ്. ശരിക്കും വേസ്റ്റ് ഫുഡ് വേസ്റ്റ് ആക്കല്ലെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്തുവാ അവര് കവറും തന്നായിരുന്നു, എന്താ വേണ്ടാത്തതെല്ലാം അതിലിടാൻ. ഞങ്ങൾ ഇച്ചിരിയൊക്കെ ഇട്ടുള്ളൂ. അതെല്ലാം ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പിന്നെ കഴിച്ചു ഫ്രണ്ട്സ്. പിന്നെ അതിൽ ഏറ്റവും ഞാൻ ഞെട്ടിപ്പോയത് അമ്പലത്തിൽ മാർക്കീസ്റ്റ് ബിസ്ക്കറ്റ് വരെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. എനിക്ക് ശരിക്കും അതൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയല്ലേ അപ്പൊ എന്നെ മനസ്സിലാക്കി പറഞ്ഞത്. ഫ്രണ്ട്സ്, ഞാൻ ഞെട്ടിപ്പോയി. അമ്പലത്തിലൊക്കെ ഇങ്ങനത്തെ ഒക്കെ കിട്ടുമെന്ന് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ഫ്രണ്ട്സ്, വീട്ടിൽ വന്നിട്ട് ഞങ്ങളൊന്ന് ചെറുതായിട്ടൊക്കെ മയങ്ങി മയങ്ങി കഴിഞ്ഞിട്ടാണ് ആ ഞങ്ങൾ ആ കവറിലിട്ടെല്ലാം കഴിച്ചത്. പതുക്കെ പതുക്കെ കഴിച്ചുള്ളൂ, ഇനിയും കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് അറിയാവുന്നവരെ കുറേ പേരെ കണ്ടു. പിന്നെ എൻ്റെ ഡാൻസിൽ പഠിക്കുന്ന രണ്ട് മൂന്ന് പേരെ കണ്ടു. അങ്ങനെ നല്ല രസമായിരുന്നു ഇന്ന്. പക്ഷെ കുറച്ച് തിരക്കുണ്ടായിരുന്നേ ഉള്ളൂ. അയ്യോ, ഇന്നത്തെ ഉണ്ണിയൂട്ടിന് പോയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ് ഫ്രണ്ട്സ്.
അവന്റെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. അതുപോലെ അതുപോലെ ഉള്ളൂ എനിക്കും പറയാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവിടെ കുറേ പേരുണ്ടായിരുന്നു. അതായിരുന്നു കുറെ തിരക്കായിരുന്നു ഭയങ്കര. അതാണ് ഒരു എന്തുവാ ഒരു ഇത്, ഭയങ്കര ചൂടായിരുന്നു ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ഞങ്ങൾ ഉരുകി പോയ കൂട്ടായിരുന്നു ഫ്രണ്ട്സ്. ഭയങ്കര ചൂടായിരുന്നു. ഞാൻ എൻ്റെ ഫാനൊക്കെ എടുത്തോണ്ട് പോകാനുള്ള ഏർപ്പാടുണ്ടായിരുന്നു, പക്ഷെ പിന്നെ മറന്നുപോയി ഫ്രണ്ട്സ്. ആ പിന്നൊരു കാര്യം, വെള്ള വള്ളത്തെ കയറി കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു അമ്പലമാണ്. പിന്നല്ലേ മനസ്സിലായിരുന്നു എന്തുവാ കുറേ ദൂരം ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അവിടെ എല്ലാം നടന്ന് നടന്ന് ഞങ്ങളുടെ കാല് വരെ വേദനെടുത്തിരിക്കുകയായിരുന്നു. അവിടെ ചെന്നിരുന്നപ്പോൾ ഒന്ന് സമാധാനമായി. പിന്നെ തിരിച്ചു വരാനും അതുപോലെ തന്നെ കഷ്ടപ്പെട്ടാണ് വന്നത്. പിന്നെ എന്താ വെള്ളത്തെ വെള്ളത്തൊക്കെ കയറി ഞാൻ അപ്പം എനിക്ക് വെള്ളത്തെ കയറിയപ്പം അത്ര പേടിയില്ലായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പം ഫ്രണ്ട്സ്, ഇവിടുത്തെ ചെറുക്കനാണെങ്കിൽ എല്ലാ ടോയ്സും നിരത്തി കണ്ടോ കണ്ടോ കണ്ടോ. അതുകൊണ്ട് എനിക്കിതെല്ലാം ഇനി പിറക്കി വെക്കണം. എൻ്റെ ക്രാഫ്റ്റ് ചെയ്യുന്ന റൂമിലാണ് ഇവനിങ്ങനെ നിരത്തി വെച്ചത്. മിണ്ടി പോയേക്കല്ലേ.
എന്തുവാ, എനിക്ക് വൃത്തിയാക്കണം. എൻ്റെ ക്രാഫ്റ്റ് ചെയ്യുന്ന റൂമിലാണ് ഞാൻ ചെയ്തിരുന്നത്. ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എൻ്റെ ക്രാഫ്റ്റാണ് ഫുള്ള്. ഇനി ഞാൻ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്, ഒരു ഫെയറി ഡോർ. അത് ശരിയാവോന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അതും ഒരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എല്ലാ ദിവസത്തിലോട്ടും സപ്പോർട്ട് ചെയ്യാം. ബൈ ഫ്രണ്ട്സ്. ഇവന്റെ എനിക്ക് കുഴപ്പമില്ല.